ആലുവ K S R T C bus stand പരിസരത്ത് പതിനഞ്ചോളം പേരെ തെരുവുനായ കടിച്ചു. തെരുവിൽ ഒരു സ്ത്രീ ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന നായയാണ് കടിച്ചതെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. നായയെ പിടികൂടി മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി.
ആലുവ ടൗണിൽ നിന്നാണ് തെരുവുനായയുടെ കടിയേറ്റ് പതിനഞ്ചോളം പേർ ചികിത്സ തേടിയിരിക്കുന്നത്. ആലുവ നഗരസഭ കണ്ടിജൻസി ജീവനക്കാരൻ കോടനാട് സ്വദേശി ബേബിക്കാണ് ഏറ്റവും ഒടുവിൽ കടിയേറ്റത്. ഇയാളുടെ മുഖത്തിനാണ് പരിക്ക്. രണ്ടുപേർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരിശോധനയ്ക്ക് പോകുന്ന ആൾ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നേരെ വരെ ആക്രമണമുണ്ടായി.
ഞാൻ പണി കഴിഞ്ഞ് പോകുമ്പോൾ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ വെച്ചൊരു പട്ടി പിടിച്ച് കടിച്ചു. മുഖത്താണ് കടിച്ചേക്കണേ.
അപ്പോൾ ആ ചേട്ടൻ്റെ കാലുമെന്ന് ഭയങ്കരമായിട്ട് ചോര പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു. അതാണ് കണ്ടത്. ഏത് അവിടെ വെച്ച് ഞാൻ ഈ കെ എസ് എസ് സ്റ്റാൻഡിലെ വണ്ടി ഓടിക്കണം. ഞങ്ങളുടെ സ്റ്റാൻഡ് അവിടെയാണ്. ആ മുകളിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്, ആ ഇടയ്ക്കിൽ.
അപ്പോൾ അവർ വന്ന് കണ്ട് എന്താ പോലീസോ അല്ലെങ്കിൽ മറ്റേ മുനിസിപ്പാലിറ്റി ഹെൽത്ത് സെൻ്ററോ ഒരു നടപടി എടുത്തിട്ടില്ല ഇത്. പക്ഷെ പട്ടി ഇപ്പോഴും നിരന്തരമായിട്ട് ഓടി ഈ ഷാപ്പ് ആ സ്ഥലങ്ങളിൽ. ഇപ്പോൾ പുള്ളി ജോലി കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന വഴിക്കാണ് അയാളെ പിടിച്ച് കടിച്ചത്.
കീഴ്മാട് സ്വദേശി യോഹന്നാൻ, പള്ളിമുക്ക് സ്വദേശി ആന്റണി, ആലുവ സ്വദേശികളായ അരുൾ, സേവിയർ, ആന്റണി, രാജമ്മ, നീലേശ്വരം സ്വദേശി നന്ദന, വെളിയത്തുനാട് സ്വദേശി സലീം, ആസാം സ്വദേശി റഫീഖുൽ, മുഴവൂർ സ്വദേശി അനിൽകുമാർ, കൂവപ്പടി സ്വദേശി പോൾ, കോടനാട് സ്വദേശി ബേബി എന്നിവർക്കാണ് കടിയേറ്റത്. K S R T C bus stand പരിസരത്ത് തെരുവിലൊരു സ്ത്രീ ഭക്ഷണം കൊടുത്തു വളർത്തുന്ന നായയാണ് കടിച്ചതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. പതിനഞ്ചോളം പേരെ നായ കടിച്ചിട്ടും നഗരസഭാ അധികൃതർ യാതൊരു നടപടിയും എടുത്തില്ലെന്നും ഇവർ ആരോപിക്കുന്നു. സംഭവം വാർത്തയായതോടെ നായയെ പിടികൂടി മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. Kerala Vision News, Kochi.